Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ അൻപത്തി എട്ടാം എപ്പിസോഡിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ജനുവരി പത്തിന് വില്യം ബെറയൂറിൻ്റെ തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. ബെൽജിയത്തിലെ റെനവേഴ്സിൽ ഒരു കുലീന കുടുംബത്തിലാണ് വില്യം ബെറയൂർ ജനിച്ചത്. ബാല്യം മുതൽക്ക് തന്നെ അവന് സമ്പത്തിനോടും ലൗകിക ആർഭാടങ്ങളോടും താല്പര്യമേ ഇല്ലായിരുന്നു. വളർന്നപ്പോൾ പൗരോഹിത്യം സ്വീകരിച്ച വില്യം സിസ്റ്റേഴ്സിൻ സന്യാസ സഭയിൽ ചേർന്നു. മാതൃകാപരമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഏവരുടെയും സവിശേഷമായ ശ്രദ്ധ ആകർഷിക്കപ്പെട്ടു. അദ്ദേഹം പൊന്തിജിയിൽ ആദ്യം സുപ്പീരിയറും താമസിയാതെ ഫൗണ്ടൻജീൻ ആശ്രമത്തിലെ ആബട്ടുമായി. എളിമയും ഇന്ദ്രിയ നിഗ്രഹവും അദ്ദേഹത്തിന്റെ ഹൃദയത്തെ നിർമ്മലമാക്കി. ആയിരത്തി ഇരുന്നൂറിൽ ബൂർഷിലെ ആർച്ച് ബിഷപ്പ് മരിച്ചപ്പോൾ ആബട്ട് വില്യം ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആർച്ച് ബിഷപ്പ് ആയെങ്കിലും തൻ്റെ തപശ്ചര്യ അദ്ദേഹം വർദ്ധിപ്പിച്ചതേയുള്ളൂ. ഉടുപ്പിന്റെ കീഴിൽ രോമച്ചട്ട തുടർന്നും ധരിച്ചു. മാംസം ഭക്ഷിച്ചിരുന്നതേയില്ല. കാരുണ്യവും സ്നേഹവും കൊണ്ട് പല ആൽബിജൻസിയൻ പാഷണ്ഡികളെയും അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. അവസാനത്തെ തൻ്റെ പ്രസംഗം പനിയുള്ളപ്പോഴാണ് അദ്ദേഹം നിർവഹിച്ചത്. പനി വർദ്ധിച്ചു. അന്ന് തന്നെ അദ്ദേഹം തിരുപാഥേയം സ്വീകരിച്ചു. പാതിരാത്രി ചൊല്ലാറുള്ള ജപം നേരത്തെ ആരംഭിച്ച് രണ്ട് വാക്ക് ചൊല്ലി. പിന്നെ അദ്ദേഹത്തിന് മിണ്ടാൻ കഴിഞ്ഞില്ല. അനന്തരം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം രോമച്ചട്ടയോടുകൂടെ അദ്ദേഹത്തെ ചാരത്തിൽ കിടത്തി. താമസിയാതെ അദ്ദേഹം അന്തരിച്ചു. ഒൻപതാമത്തെ വർഷം വിശുദ്ധനെന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. ദൈവനാമം മഹത്വപ്പെടണമെന്നുള്ള ചിന്തയോടെ നാം നടത്തുന്ന പ്രാർത്ഥനകൾക്കെല്ലാം മറുപടിയുണ്ട്. സകല പ്രാർത്ഥനകൾക്കും ഉത്തരമായി ദൈവം ഇങ്ങനെ പറയുന്നു: മകനെ, മകളെ, നിനക്കെൻ്റെ കൃപ മതി. എൻ്റെ ശക്തി നിന്റെ ബലഹീനതകളിൽ തികഞ്ഞു വരും. ഈ ഒരു ദൃഢമായ ഉറപ്പല്ലാതെ മറ്റെന്താണ് നമുക്ക് വേണ്ടത്? ജനുവരി പതിനൊന്ന് വിശുദ്ധ തെയോഡേഷ്യസിന്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ഒരു നൂറ്റാണ്ടിലേറെക്കാലം യേശുവിൻ്റെ നാമം ഉരുവിട്ട് ആ സ്നേഹത്തിൽ ലയിച്ചു ചേർന്ന് ജീവിച്ച വിശുദ്ധനാണ് തെയോഡേഷ്യസ്. നൂറ്റി ആറാം വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. ആർഭാടവും പ്രലോഭനങ്ങളും നിറഞ്ഞ മനുഷ്യ ജീവിതത്തെ എങ്ങനെ നേരിടണമെന്ന് ഈ വിശുദ്ധൻ നമുക്ക് കാണിച്ചു തരുന്നു.
ആധുനിക തുർക്കിയുടെ ഭാഗമായ കപ്പഡോഷ്യയിലാണ് തെയോഡേഷ്യസിന്റെ ജന്മഗൃഹം. ഭക്തരായ മാതാപിതാക്കളുടെ മകനായി ജനിച്ച അദ്ദേഹം പഠനത്തിൽ അതിസമർത്ഥനായിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കി അധ്യാപകനായെങ്കിലും താൻ ഇതുവരെയും തിരിച്ചറിയാത്ത യഥാർത്ഥ ദൈവസ്നേഹം തേടി അദ്ദേഹം നാടുവിട്ടു. വിശുദ്ധനായ സൈമണിനെ കണ്ടുമുട്ടിയതോടെ അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം പാതി സഫലമായി. തെയോഡേഷ്യസിന്റെ പരിശുദ്ധിയും നേതൃത്വ പാടവവും തിരിച്ചറിഞ്ഞ സൈമൺ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും വേണ്ട ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ യൂദയായിലെ മരുഭൂമിയിലേക്ക് യാത്രയായ തെയോഡേഷ്യസ് അവിടെ ഒരു ഗുഹയിൽ മുപ്പത് വർഷത്തോളം വനസസ്യങ്ങളും പഴങ്ങളും മാത്രം കഴിച്ചു ജീവിച്ചു. പ്രാർത്ഥനയും ഉപവാസവും അദ്ദേഹത്തിന് ശക്തി പകർന്നു. തെയോഡേഷ്യസിന്റെ വിശുദ്ധിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ധാരാളം ആളുകൾ അദ്ദേഹത്തെ കാണാനെത്തിയിരുന്നു. ശിഷ്യന്മാരായി ചിലർ അദ്ദേഹത്തിനോടൊപ്പം കൂടി. മരുഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് അദ്ദേഹം ബേത്ലഹേമിന് സമീപം ഒരാശ്രമം സ്ഥാപിച്ചു. തെയോഡേഷ്യസിന്റെ ശിഷ്യന്മാരിൽ പല രാജ്യക്കാരും ഉണ്ടായിരുന്നു. ആശ്രമത്തോട് ചേർന്ന് ദരിദ്രർക്ക് വേണ്ടി ഒരാശുപത്രിയും അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. നാസ്തിക വിശ്വാസികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ തെയോഡേഷ്യസ് പ്രതികരിച്ചു. ഇതിൽ നിന്നും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ അനസ്തേഷ്യസ് ചക്രവർത്തി അദ്ദേഹത്തിന് ധാരാളം പണം കൊടുത്തു. ഈ പണം സ്വീകരിച്ച് തെയോഡേഷ്യസ് പാവങ്ങൾക്ക് വിതരണം ചെയ്തു. പ്രായത്തിന്റെ അവശതകൾ മൂലം കിടപ്പിലാകുന്നതുവരെ അദ്ദേഹം സുവിശേഷ പ്രവർത്തനം തുടർന്നു. ലോകത്തിലെ നിരവധി ആർഭാടങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും മധ്യേ സന്യാസ ജീവിതം വിശുദ്ധിക്ക് എത്രയും സഹായകരമാണെന്ന് വിശുദ്ധ തെയോഡേഷ്യസിന്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. ജനുവരി പന്ത്രണ്ട് വിശുദ്ധ ബെനഡിക്ട് ബിസ്കോപ്പ്. നോർത്തംബ്രിയയിലെ ഒരു കുലീന കുടുംബത്തിൽ എ ഡി അറുന്നൂറ്റി ഇരുപത്തെട്ടിലാണ് വിശുദ്ധ ബെനഡിക്ട് ബിസ്കോപ്പ് ജനിച്ചത്. ബിസ്കോപ്പ് ബെഡൂസിംഗ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. യൗവനത്തിന്റെ പ്രാരംഭകാലങ്ങളിൽ ഓസ്വിയു രാജാവിന്റെ അധീനതയിലുള്ള കൃഷിയിടങ്ങളുടെ ഭൂ ഉടമയായി അദ്ദേഹം ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഈ സേവനം അവസാനിപ്പിക്കുകയും ഭൂമിയും തോട്ടവും ഉപേക്ഷിച്ച് റോമിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. റോമിലെ ക്രിസ്തീയ ആചാര രീതികളിലും വിശ്വാസ രീതികളിലും അദ്ദേഹം ആകൃഷ്ടനായി. സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയ വിശുദ്ധന്റെ നിരന്തരമായ പരിശ്രമ ഫലമായി അറുന്നൂറ്റി അറുപത്തിനാലിൽ ഓസ്വിയു രാജാവ് ഐറിഷ് വിശ്വാസ രീതിക്ക് പകരമായി റോമൻ വിശ്വാസ രീതി തന്റെ രാജ്യത്തെ നിലവിൽ വരുത്തിയതായി പ്രഖ്യാപിച്ചു. അറുന്നൂറ്റി അറുപത്തി ആറിൽ ഫ്രാൻസിന്റെ തെക്ക് ഭാഗത്തുള്ള ലെരിൻസ് ദ്വീപിലെ ആശ്രമത്തിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി വിശുദ്ധൻ ചേർന്നു. ഇവിടെ വെച്ചാണ് അദ്ദേഹം തന്റെ നാമം ബെനഡിക്റ്റ് എന്നാക്കി മാറ്റിയത്.
അറുന്നൂറ്റി എഴുപത്തിനാലിൽ വേർമൗത്തിൽ അദ്ദേഹം സെന്റ് പീറ്റർ ആശ്രമം തുടങ്ങി. ബെനഡിക്റ്റൈൻ നിയമസംഹിതയുള്ള ഈ ആശ്രമവും വിശുദ്ധ പൗലോസിന്റെ നാമധേയത്തിൽ നിർമ്മിച്ച രണ്ട് ദേവാലയങ്ങളും ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന റോമൻ ശൈലിയിലുള്ളതാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ അറുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പന്ത്രണ്ടിന് അദ്ദേഹം കർത്താവിൽ നിത്യനിദ്ര പ്രാപിച്ചു. ആദരണീയനായ ഒരു ജീവിതത്തിനുടമ പേരിലും പ്രവൃത്തിയിലും ഒരുപോലെ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും എന്നതാണ് വിശുദ്ധ ബെനഡിക്ട് ബിസ്കോപ്പിന്റെ ജീവിതം നമുക്കായി നൽകുന്ന സന്ദേശം. ജനുവരി പതിമൂന്നിന് വിശുദ്ധ ഹിലരിയുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. നാസ്തിക വിശ്വാസികളായ മാതാപിതാക്കളുടെ മകനായി എ ഡി മുന്നൂറ്റി പതിനഞ്ചിൽ ഫ്രാൻസിലെ പോയിറ്റേഴ്സിലാണ് ഹിലരി ജനിച്ചത്. മാതാപിതാക്കളുടെ മതവിശ്വാസങ്ങൾ തന്നെയായിരുന്നു ഹിലരിക്കും. നിരന്തരമായ പഠനവും വായനയും അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. എല്ലാ മതങ്ങളും പല ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിലും ദൈവം ഒരാൾ മാത്രമാണുള്ളതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. നന്മ ചെയ്യുകയാണ് മറ്റെല്ലാത്തിനേക്കാളും വലുതെന്ന് അദ്ദേഹം പഠിച്ചു. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഹിലരി വിവാഹിതനായി. വിശുദ്ധയായി പിന്നീട് അറിയപ്പെട്ട അഫ്ര അദ്ദേഹത്തിന്റെ മകളായിരുന്നു. മക്കളോടും ഭാര്യയോടുമൊത്ത് സന്തുഷ്ട ജീവിതം നയിച്ചു വരുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. യഥാർത്ഥ ദൈവത്തെ താൻ കണ്ടെത്തിയില്ല എന്ന തോന്നലായിരുന്നു അസ്വസ്ഥതയുടെ പ്രധാന കാരണം. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു ബൈബിൾ കിട്ടി. മറ്റു പുസ്തകങ്ങളെ പോലെ പരിഗണിച്ച് അദ്ദേഹം അതിൻ്റെ വായനയും തുടങ്ങി. പുതിയ നിയമ വായന പൂർത്തിയാക്കിയതോടെ അദ്ദേഹം സത്യമായ ദൈവത്തെ കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു. നാസ്തിക വിശ്വാസികളെയും യഹൂദരെയും മറ്റു പാഷണ്ഡികളെയും യേശുവിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. വൈകാതെ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. വിവാഹ ജീവിതം അവസാനിപ്പിച്ച ഹിലരി ഏറെ താമസിയാതെ ആ പ്രദേശത്തെ മെത്രാൻ പദവിയിലുമെത്തി. മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തെട്ട് വരെ പോയിറ്റേഴ്സിലെ ബിഷപ്പായിരുന്നു അദ്ദേഹം. റോമൻ ചക്രവർത്തി ക്രൈസ്തവ വിശ്വാസങ്ങളിൽ ഇടപെടുന്നതിനെ എതിർത്തതിനാൽ അദ്ദേഹത്തെ നാടുകടത്തി. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം എന്താണ് യഥാർത്ഥ വിശ്വാസം എന്നതായിരുന്നു. ഹിലരിയുടെ പ്രസംഗങ്ങളും ലേഖനങ്ങളും നിരവധി പേരെ ക്രിസ്തുമത വിശ്വാസികളാക്കി മാറ്റി. എ ഡി മുന്നൂറ്റി അറുപത്തെട്ടിൽ രോഗബാധിതനായി അദ്ദേഹം മരിച്ചു. ഹിലരി എന്ന പദത്തിന് സന്തുഷ്ടൻ എന്നാണ് അർത്ഥം. അദ്ദേഹത്തെ കൂട്ട് സന്തോഷത്തോടെ നിർഭയം സഭയെ സേവിക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ജനുവരി പതിനാല് വിശുദ്ധ ഫെലിക്സിന്റെ തിരുനാൾ.
മൂന്നാം നൂറ്റാണ്ടിൽ സിറിയൻ സൈനികന്റെ മകനായി ഇറ്റലിയിലെ നേപ്പിൾസിന് സമീപമുള്ള നോല എന്ന സ്ഥലത്താണ് വിശുദ്ധ ഫെലിക്സ് ജനിച്ചത്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്ന ഫെലിക്സ് പിതാവിന്റെ മരണത്തോടെ തന്റെ സകല സ്വത്തുവകകളും വിറ്റ് സാധുക്കൾക്ക് വിതരണം ചെയ്ത ശേഷം പൗരോഹിത്യം സ്വീകരിച്ചു. ഫെലിക്സും നോലയിലെ തന്നെ മറ്റൊരു വിശുദ്ധനായ മാക്സിമസും ഒരുമിച്ചായിരുന്നു സുവിശേഷ പ്രവർത്തനം നടത്തിയിരുന്നത്. ഡെസിയസ് ചക്രവർത്തിയുടെ മതപീഡനകാലമായതിനാൽ പിടിക്കപ്പെടാതിരിക്കാൻ മാക്സിമസ് നാടുവിട്ടു. എന്നാൽ ഫെലിക്സ് അവിടെ തന്നെ തുടരുകയും ഒടുവിൽ പിടിക്കപ്പെടുകയും ചെയ്തു. ക്രൂരമായ മർദ്ദനങ്ങളാണ് അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. വിശ്വാസത്തിന് വേണ്ടി പീഡനമേൽക്കുന്നത് ഭാഗ്യമായി അദ്ദേഹം കരുതിയിരുന്നു. ഇതിനിടയിൽ രോഗിയായി തീർന്ന മാക്സിമസിനെ പരിചരിക്കാൻ ഫെലിക്സ് തടവറയിൽ നിന്നും രക്ഷപ്പെട്ടു. ഫെലിക്സിനെ തടവറയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് മാലാഖമാരാണെന്ന് റോമൻ ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ ഫെലിക്സ് മാക്സിമസിനെ പ്രവേശിപ്പിച്ചു. അവർ പ്രവേശിച്ചതോടെ കെട്ടിടത്തിന്റെ കവാടങ്ങൾ ചിലന്തി വലയാൽ മൂടപ്പെടുകയാണ് ഉണ്ടായത്. പരിശോധനയ്ക്കായി എത്തിയ സൈനികർ ഇത് കണ്ട് ഉള്ളിൽ ആരും പ്രവേശിച്ചിട്ടില്ലെന്ന് കരുതി മടങ്ങുകയും ചെയ്തെന്ന് ഐതിഹ്യത്തിൽ വിവരിക്കുന്നു. ചക്രവർത്തിയുടെ അന്ത്യത്തോടെ അവർ വീണ്ടും പുറത്തിറങ്ങി സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് മാക്സിമസ് അന്തരിക്കുകയും ഫെലിക്സ് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ സ്ഥാനം നിരസിച്ച ഫെലിക്സ് തന്നേക്കാൾ ഒരാഴ്ച മുമ്പ് പൗരോഹിത്യം സ്വീകരിച്ചയാളെ ബിഷപ്പാക്കി. ഫെലിക്സിന്റെ അന്ത്യത്തിനു ശേഷം നിരവധി അത്ഭുത പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥത്തിൽ നടന്നു. രോഗബാധയാലാണ് ഫെലിക്സ് മരിച്ചതെങ്കിലും റോമൻ ചക്രവർത്തിയുടെ പീഡനങ്ങൾ തടവറയിൽ ഏറ്റുവാങ്ങേണ്ടി വന്നതിനാൽ ഒരു രക്തസാക്ഷിയായാണ് വിശുദ്ധ ഫെലിക്സ് പരിഗണിക്കപ്പെടുന്നത്. വിശുദ്ധമായ വഴികളിലൂടെ മാത്രം സഞ്ചരിക്കുന്നവരെ വിളിക്കുന്ന പേരല്ല വിശുദ്ധർ. എത്ര അശുദ്ധമായ വഴികളിലൂടെ നടക്കുമ്പോഴും സ്വന്തം വിശുദ്ധി നഷ്ടപ്പെടുത്താത്തവരെ വിളിക്കുന്ന പേരാണത്. ജനുവരി പതിനഞ്ച് ആദ്യ ക്രിസ്ത്യൻ സന്യാസിയായ വിശുദ്ധ പൗലോസിന്റെ തിരുനാൾ. ക്രിസ്തുവിനെ പ്രതി ഏകാന്തവാസത്തിൻ്റെയും മരുഭൂമിയിലെ ജീവിതത്തിൻ്റെയും സകല ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് പ്രാർത്ഥനയിലൂടെ മുന്നേറിയ ആദ്യ ക്രിസ്ത്യൻ സന്യാസിയാണ് വിശുദ്ധ പൗലോസ്. പലവിധ പ്രശ്നങ്ങളാലും വിശ്വാസപരമായ ഭിന്നതയാലും തിരുസഭ കഷ്ടപ്പെടുമ്പോൾ സന്യസ്തരുടെ പ്രാർത്ഥനകളാണ് തിരുസഭയുടെ രക്ഷയ്ക്കെത്തിയിരുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. വിശുദ്ധനെക്കുറിച്ച് ആത്മീയോന്നതി നൽകുന്ന ഒരു ഐതിഹ്യം സഭാരേഖകളിൽ കാണാവുന്നതാണ്. വാർദ്ധക്യ കാലഘട്ടത്തിൽ വിശുദ്ധ അന്തോണി ദൈവിക പ്രേരണയാൽ വിശുദ്ധ പൗലോസിനെ സന്ദർശിക്കുവാൻ തീരുമാനിക്കുന്നു. ഇവർ ഇതിനു മുൻപൊരിക്കലും കണ്ടിരുന്നില്ല. പക്ഷെ കണ്ടുമുട്ടിയപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിചിതരെ പോലെ സുദീർഘമായി അവർ സംസാരിക്കാനിടയായി.
വിശുദ്ധന് പതിവായി പകുതിയോളം അപ്പം ഭക്ഷണമായി കൊണ്ടുവന്നിരുന്ന ഒരു വലിയ കാക്ക അന്ന് പതിവിന് വിപരീതമായി മുഴുവൻ അപ്പമാണ് കൊണ്ടുവന്നത്. കാക്ക പറന്നുപോയതിനു ശേഷം വിശുദ്ധ പൗലോസ് വിശുദ്ധ അന്തോണിയോട് ഇങ്ങനെ പറയുകയുണ്ടായി: നമുക്ക് ഭക്ഷണം കൊടുത്തയച്ചിരിക്കുന്ന ദൈവം എത്രമാത്രം നന്മയും കരുണയുള്ളവനാണെന്ന് നോക്കൂ. കഴിഞ്ഞ അറുപത് വർഷമായി എല്ലാ ദിവസവും എനിക്ക് പകുതി അപ്പം മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങയുടെ വരവോടെ യേശു തൻ്റെ ദാസന്മാരുടെ ഭക്ഷണം ഇരട്ടിപ്പിച്ചിരിക്കുന്നു. രാത്രി മുഴുവനും അവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. നേരം വെളുത്തപ്പോൾ വിശുദ്ധ പൗലോസ് വിശുദ്ധ അന്തോണിയോട് തൻ്റെ ആസന്നമായ മരണത്തെക്കുറിച്ച് അറിയിക്കുകയും വിശുദ്ധ അത്തനാസിയൂസിൽ നിന്നും തനിക്ക് ലഭിച്ച മേലങ്കി അണിയുവാനായി എടുത്തു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്രകാരം ചെയ്ത വിശുദ്ധ അന്തോണി തിരികെ പോകാൻ ഇറങ്ങിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ അപ്പോസ്തലന്മാരാലും മാലാഖ വൃന്ദത്താലും ചുറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായി കണ്ടു. ദുരിതങ്ങളിലൊക്കെയും ദൈവത്തിൽ ശരണം വെക്കുന്നവർ ഒരു നാളും ലജ്ജിക്കേണ്ടതില്ല. അവിടുത്തെ ആലംബമുണ്ടായാൽ പിന്നെ എന്തിനെയാണ് നാം ഭയക്കേണ്ടത്? ജനുവരി പതിനാറ് വിശുദ്ധ ഹോണോറാത്തോസിന്റെ തിരുനാൾ. ഫ്രാൻസിലെ ഗൗളിൽ താമസമാക്കിയ ഒരു റോമൻ സ്ഥാനപതി കുടുംബത്തിലായിരുന്നു വിശുദ്ധ ഹോണോറാത്തോസിന്റെ ജനനം. അക്കാലത്ത് സമൂഹത്തിൽ വളർന്നു വന്ന ഒരു വലിയ വിപത്തായിരുന്നു വിഗ്രഹാരാധന. ഈ ലോക ജീവിതത്തിലെ നശ്വരതയെക്കുറിച്ച് മനസ്സിലാക്കിയ ഹോണോറാത്തോസും സഹോദരനും ക്രിസ്തു മതത്തിൽ ആകൃഷ്ടരായി. സന്യാസിയായ വിശുദ്ധ കാപ്രിയാസിനെ തങ്ങളുടെ ആത്മീയ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് മാർസില്ലസിൽ നിന്നും ഗ്രീസിലേക്ക് യാത്ര തിരിച്ചു. മെതോൺ എന്ന സ്ഥലത്ത് വെച്ച് വിശുദ്ധന്റെ സഹോദരൻ മരിച്ചു. വിശുദ്ധ ഹോണോറാത്തോസിന് രോഗം പിടിപെട്ടതിനാൽ ഗുരുവിനൊപ്പം അദ്ദേഹം സ്വദേശത്തേക്ക് തിരിച്ചു വന്നു. ചുരുങ്ങിയ വർഷക്കാലം അദ്ദേഹം ഫ്രേജസിന് സമീപം മലനിരകളിൽ ആശ്രമ ജീവിതം നയിച്ചു. അധികം താമസിയാതെ ധാരാളം ആളുകൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി. തുടർന്ന് വിശുദ്ധൻ വളരെ പ്രസിദ്ധമായ ലെരിൻസിലെ ആശ്രമം സ്ഥാപിച്ചു. വിശുദ്ധ പച്ചോമിയോസിന്റെ നിയമങ്ങളാണ് അദ്ദേഹം മുഖ്യമായും തന്റെ ആശ്രമത്തിൽ പിന്തുടർന്നിരുന്നത്. വിശുദ്ധനായ ആശ്രമാധികാരിയുടെ കീഴിൽ അനുകമ്പയുടെയും എളിമയുടെയും കാരുണ്യ പ്രവർത്തികളുടെയും മഹത്തായ മാതൃക പഠിച്ച സന്യസ്തരുടെ ആശ്രമ ജീവിതത്തെപ്പറ്റി വിശുദ്ധ ഹിലരി വളരെ മനോഹരമായി വിവരിക്കുന്നുണ്ട്. നാനൂറ്റി ഇരുപത്തി ആറിൽ സഭാധികാരികളുടെ നിർദ്ദേശത്താൽ വിശുദ്ധ ഹോണോറാത്തോസ് ആൾസിലെ മെത്രോപോലിത്തയായി അഭിഷിക്തനായി. നാനൂറ്റി ഇരുപത്തി ഒമ്പതിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ നിദ്ര പ്രാപിച്ചു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് അവിടുന്ന് അത്ഭുതവരങ്ങൾ നൽകുന്നത്. അവ എനിക്കുണ്ട് എനിക്കുണ്ട് എന്ന് ആരും അവകാശപ്പെടാതിരിക്കുന്നതല്ലേ ഉത്തമം. എന്തെന്നാൽ വിശുദ്ധി തഴച്ചു വളരുന്നത് മൗനത്തിലും ഏകാന്തതയിലുമത്രേ.